Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ഓ, കാലനെ എന്നാ പിടിയാ പിടിച്ചത് എൻ്റെ കൃഷ്ണ. അവൻ്റെ ഒരു ഇഞ്ചി ഇരിപ്പഴക്. അവൻ ഇവ പാട്ടൊക്കെ പാടുമോ? നല്ല രസമുണ്ടായിരുന്നു. രസം. അച്ഛൻ വാതിൽ മുറുക്കെ അടച്ചില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ സാമ്പാറായേനെ. ഓരോന്നും പദം പറഞ്ഞ് കുളിച്ചോണ്ടിരിക്കുവാണ് ഭൂമി. വയറിൽ ഇപ്പോഴും പിടുത്തം അഴിയാത്ത പോലെ, രോമങ്ങൾ വയറിലൂടെ ഉരസുന്ന പോലെ. ഓർക്കുന്തോറും ചിണുങ്ങിക്കൊണ്ടവൾ നിലത്ത് ചവിട്ടിത്തൊണ്ടു. ദിവസങ്ങൾ വീണ്ടും പോയി മറഞ്ഞുകൊണ്ടിരുന്നു. ഒക്ടോബർ പകുതിയായി. ഇന്നാണ് ആ സുദിനം. ഇന്ന് ഭൂമിക്ക് പതിനെട്ട് വയസ്സ് തികയുവാണ്. വീട്ടിൽ നിന്ന് നല്ല ബിരിയാണിയുടെ മണമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഭൂമി ഹാപ്പിയല്ല. ഒരു ഒഴിവ് ദിവസമായിട്ട് കൂടി അച്ഛൻ അവിടെ എങ്ങും നിന്നില്ല. സമയം ഉച്ചയാവാറായി. ഇപ്പോഴും അച്ഛൻ വന്നിട്ടില്ല. പുതിയ സ്കേർട്ടും ടോപ്പും ഇട്ട് അരഭിത്തിയിൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുവാണ്. അച്ഛൻ വന്നില്ലല്ലോ, കേക്ക് മുറിക്കണ്ടേ? അമ്മ ചോദിച്ചതും അവൾ അമ്മയെ നോക്കി. ആ നോട്ടത്തിൽ അവളുടെ പിഞ്ചുമുഖത്ത് നിറഞ്ഞ ചോദ്യങ്ങൾക്കും വിഷാദങ്ങൾക്കും അമ്മയുടെ പക്കൽ ഉത്തരവും ആശ്വാസവാക്കുകളും ഇല്ലായിരുന്നു. അപ്പോഴേക്കും സഞ്ജന അങ്ങോട്ടേക്ക് വന്നു. അച്ഛനെ ഒത്തിരി തവണ വിളിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ല. എപ്പോഴോ ഫോൺ എടുത്തപ്പോൾ വരാൻ പറ്റില്ലെന്നായിരുന്നു മറുപടി. സഞ്ജനയ്ക്ക് പിന്നെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് ഒരു നനുത്ത പുഞ്ചിരി അവൾക്കായി സമ്മാനിച്ചു. സഞ്ജന തന്നെ മുൻകൈയെടുത്ത് കേക്ക് മുറിക്കൽ ചടങ്ങ് നടത്തി. സഞ്ജനയും അമ്മയും ഭൂമിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ബിരിയാണിയും കഴിച്ച് ഒരു രണ്ടരയോട് കൂടി സഞ്ജന പോയി. അല്പസമയത്തിനു ശേഷം അച്ഛൻ വന്നു. മൗനം ആ വീട്ടിൽ തളം കെട്ടി നിന്നു. ഉച്ചമയക്കത്തിലായിരുന്ന അച്ഛൻ എന്തൊക്കെയോ ശബ്ദം കേട്ടാണ് ഭൂമിയുടെ മുറിയിലേക്ക് കയറി ചെല്ലുന്നത്. എന്താ ഇവിടെ? അയാൾ ശബ്ദം കടുപ്പിച്ച് ചോദിച്ചു. അച്ഛാ, അത് ഷോർട്ട് വീഡിയോ, ഈ ടിക്ടോക്ക്. അവളുടെ ശബ്ദം ഇടറി. ഇവിടെ ഒരു കോപ്പും വേണ്ട. നീയേ സാധാരണക്കാരനായ ഒരു പ്യൂണിൻ്റെ മകളാ. അങ്ങനെ ജീവിച്ചാ മതി. ഓരോരോ വേഷം കെട്ട്. അത് ഇനി മാതിരി തോന്നിയാസം കൊണ്ട് നടന്ന ആ ഫോൺ ഞാൻ തല്ലിപ്പൊട്ടിക്കും. അയാൾ കൈ ചൂണ്ടി പറഞ്ഞതും വിറയ്ക്കുമായിരുന്നു അവൾ. കണ്ണുനീർ പേമാരി കണക്കെ പെയ്തിറങ്ങാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല. ഇങ്ങോട്ട് താ, മതി തോണ്ടിയത്. അയാൾ ആക്രോശിച്ചുകൊണ്ട് ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി. ഓരോരോ തോന്നിയാസം കാണിച്ച് അഴിഞ്ഞാടി നടക്കുക. അയാൾ ആ ഫോൺ സുമിത്രയെ ഏൽപ്പിച്ചു. ഇനി ഇതെങ്ങാൻ ഇവളുടെ കയ്യിലിരിക്കുന്ന കണ്ടു പോവരുത്. അത്രയും പറഞ്ഞ് അയാൾ മുറിയിലേക്ക് പോകാൻ തിരിഞ്ഞതും തെക്കൻ്റെ ജിപ്സി വീടിന് വെളിയിൽ വന്നു നിന്നു.
അമ്മായച്ചോ, എവിടെ എൻ്റെ പെണ്ണ്? അവൾക്ക് ഗിഫ്റ്റും കൊണ്ടാ വന്നേ. ഭൂമി കൊച്ചേ എവിടെയാ? വിളിച്ചു തീർത്തതും ആരോ കയ്യിലെ പൊതി തട്ടിത്തെറിപ്പിച്ചു. വർദ്ധിച്ച ദേഷ്യത്തിൽ ആളെ നോക്കിയതും തെക്കൻ്റെ ചെകിട്ടത്തൊരടിയും പൊട്ടിയതും ഒരുമിച്ചായിരുന്നു. ആക്രോശിച്ചുകൊണ്ട് നേരെ നോക്കിയ തെക്കൻ്റെ കോളറിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഭൂമി നിൽപ്പുണ്ടായിരുന്നു. കോളറിൽ പിടിച്ചു കുലുക്കിയപ്പോൾ പ്രതീക്ഷിക്കാതെ ആയതിനാൽ തെക്കൻ പിന്നിലുള്ള ഭിത്തിയിൽ പോയി ഇടിച്ചു നിന്നു. അച്ഛൻ്റെ ചെയ്തിയിൽ മരവിച്ച മനസ്സോടെ ഉറപ്പൊട്ടിയ മിഴികളെ തുടച്ചു മാറ്റുന്തോറും വാശിയോടെ പെയ്തുകൊണ്ടിരുന്ന മിഴികളുമായിരുന്ന പെണ്ണിന് സമനില തെറ്റുന്ന പോലെ തോന്നി. തെക്കൻ്റെ ശബ്ദം കേട്ടതും അവൾ ഉഗ്രരൂപിണിയായി അവൻ അടുത്തേക്ക് പാഞ്ഞു വന്നതാണ്. ഇനിയും മതിയായില്ലേടോ നിനക്ക്? ഏ, എൻ്റെ ചോര കുടിച്ചേ നീ അടങ്ങത്തുള്ളൂ. അല്ലേ തന്നെ നിന്ന് തിരിയാനുള്ള സ്വാതന്ത്ര്യമില്ല ഇവിടെ എനിക്ക്. ഓരോ നിമിഷവും ഉരുകി ഉരുകി എല്ലാം സഹിച്ച് നീറിപ്പോകഞ്ഞാ ഞാൻ ഈ നാല് ചുവരിൻ്റെ ഉള്ളിൽ. ഇനി നിന്നെ കൂടി സഹിക്കണോ ഞാൻ? ഏ പറയടാ, പറയാൻ. നീയും കൂടി ആയപ്പോ ഒരു കോട്ട വാങ്ങി അതിനുള്ളിൽ ഇരിക്കേണ്ട അവസ്ഥയാ എനിക്ക്. ഇതിന് മാത്രം ഞാൻ എന്താടാ നിന്നോടൊക്കെ ചെയ്തേ? പറയുന്നതിനോടൊപ്പം ഭൂമി മാറി മാറി തെക്കൻ്റെ ചെകിട്ടത്തും നെഞ്ചിലും ഒക്കെ തല്ലിക്കൊണ്ടിരുന്നു. ഭൂമിയുടെ ഇന്നേ വരെ കാണാത്ത ഭാവം കണ്ട് ഞെട്ടി നിൽക്കുവാണ് അച്ഛനും അമ്മയും. ദേഷ്യത്തോടെ ഭൂമിയുടെ മുഖത്തേക്ക് നോക്കിയ തെക്കന് ആ കണ്ണുകളിൽ കാണാൻ സാധിച്ചത് തെക്കനോടുള്ള ദേഷ്യമല്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. അവൻ്റെ പകപ്പ് വിട്ടുമാറിയതും അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞ് നിമിഷം നേരം കൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ പിടിമുറുക്കി. ഒരു നിമിഷം ശ്വാസം വിലങ്ങുന്ന പോലെ തോന്നി അവൾക്ക്. കഴുത്തിലെ പിടിവിടാതെ അവൻ ചാരി നിന്ന മതിലിനോട് അവളെ ചേർത്ത് നിർത്തി അവൾക്ക് അഭിമുഖമായി നിന്നു. എന്താടി, എന്താ ശരിക്കും നിന്റെ പ്രശ്നം? അവൻ അവളുടെ കഴുത്തിൽ ഞെരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നീയാ, ഒന്ന് പോയി തരൂ. അവൻ്റെ നെഞ്ചിൽ തല തല്ലി കരയാൻ തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. പോകാൻ പറയുമ്പോഴും മനസ്സൊരു നൂറാവർത്തി പോകല്ലേ എന്ന അലമുറ ഇടുന്നത് അവൾ അറിഞ്ഞു. തെക്കൻ വേഗം അവളുടെ മേലേന്ന് കൈയെടുത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഭൂമി ഓടിച്ചെന്ന് ബെഡിലേക്ക് വീണു. തലയിണയിൽ മുഖം അമർത്തി കരഞ്ഞു. കരഞ്ഞു തളർന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയ ഭൂമി അച്ഛൻ ബൈക്ക് സ്റ്റാർട്ടാക്കുന്ന ശബ്ദം കേട്ടാണ് ഉണരുന്നത്. അച്ഛൻ എങ്ങോട്ടോ പോയി. അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ദേഹമാകെ ഒരു വേദന. അവൾ തുടരെ തുടരെ മുഖത്ത് ശക്തിയായി വെള്ളം കോരിയൊഴിച്ചു. ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കി. മുഖമാകെ വിളറി വെളുത്തിട്ടുണ്ട്. മനസ്സാകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുക. എന്തുകൊണ്ടാണ് തൻ്റെ മനസ്സ് തെക്കൻ്റെ സാമീപ്യം കൊതിച്ചതെന്ന് അവൾക്ക് തന്നെ ഒരു നിശ്ചയമില്ല. മുഖം കഴുകി പുറത്തേക്ക് വന്നപ്പോഴാ തെക്കൻ്റെ കയ്യിൽ നിന്ന് താൻ തട്ടിത്തെറിപ്പിച്ച പൊതിയെ പറ്റി ഓർത്തത്. അവൾ ഹാളിലേക്ക് വന്ന് നോക്കി. ടി വി സ്റ്റാൻഡിൻ്റെ അടുത്തായി ഒരു ചെറിയ ഗിഫ്റ്റ് ബോക്സ് കിടപ്പുണ്ട്. അവൾ അത് കയ്യിലെടുത്ത് മുറിയിലേക്ക് നടന്നു. ഒത്തിരി നേരം തുറക്കണോ വേണ്ടിയോ എന്ന് ശങ്കിച്ചു. തിരിച്ചും മറിച്ചും നോക്കി. പിന്നെ അത് അഴിച്ചു നോക്കി. ഒരു പൊന്നിൻ്റെ മാലയാണ്. സ്വർണ്ണമുത്തുകൾ കൂട്ടി അടുക്കി വെച്ചിരിക്കുന്ന ഒരു നേർത്ത നീണ്ട സ്വർണ്ണമാല. അതിൽ നിറയെ കുഞ്ഞു കുഞ്ഞു മുത്തുകൾ തൂങ്ങിക്കിടപ്പുണ്ട്.
എൻ്റെ ഗുരുവായൂരപ്പാ, സ്വർണ്ണമാലയോ? ഇതിപ്പോ ഞാൻ എന്താ ചെയ്യാ? വലിച്ചെറിഞ്ഞ് കളയാന്ന് വെച്ചാ പൊന്നല്ലേ? അല്ലേ തന്നെ ഇത് കളയാനും ഉപയോഗിക്കാനും എനിക്കെന്താ അവകാശം? ഒന്നില്ലെങ്കിലും സ്വർണ്ണമല്ലേ, എടുത്തു വച്ചേക്കാം. അവസരം വരുമ്പോൾ അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്കാം. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടവൾ അത് തിരിച്ചു പൊതിഞ്ഞ് അവളുടെ ഭ്രാന്തിനെ പകർത്തി വച്ചിരിക്കുന്ന ബുക്ക് സൂക്ഷിക്കുന്ന മേശവലപ്പിൽ കൊണ്ടുവച്ചു. ഒന്ന് പോയി നോക്കണോ? വേണ്ട, ചിലപ്പോൾ തല്ലേട്ടിയാലോ. ഒന്ന് പോയി നോക്കാം. വന്നപ്പോൾ തൊട്ട് കുപ്പിയുടെ അടക്കാം, മിക്കവാറും കലിപ്പായത് കൊണ്ടാവും. എന്നാലും ഒന്ന് പോയി നോക്കാം. ഭൂമിയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് മദ്യക്കുപ്പി ശേഖരിച്ചു വച്ചിരിക്കുന്ന മുറിയിലാണ് തെക്കൻ. എന്താ ഏതാന്നറിയാൻ അങ്ങോട്ട് പോണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുവാണ് വടിവാള്. കുറച്ചു നേരം ആലോചിച്ച് നിന്നിട്ട് പിന്നെ രണ്ടും കൽപ്പിച്ച് മടിച്ചു മടിച്ച് ആ മുറിയിലേക്ക് ചെന്നു. ഈ മനുഷ്യൻ ഇതെവിടെയാ, കാണാനില്ലല്ലോ. വടിവാൾ ആ മുറി ചെന്ന് ചുറ്റും നോക്കി, ആളെ കണ്ടില്ല. അപ്പോഴാണ് പബ് സ്റ്റൈൽ സെർവിങ് ടേബിളിനരികിൽ നിന്നൊരു ബോട്ടിൽ ഉരുണ്ടു വന്നത് കണ്ടത്. വടിവാൾ അത് ഉരുണ്ടു വന്ന ഭാഗത്തേക്ക് നോക്കി. തെക്കൻ ആ ടേബിളിൻ്റെ മറുവശത്ത് നിലത്തിരിപ്പുണ്ടായിരുന്നു. വടിവാൾ വന്നതൊന്നും ആളറിഞ്ഞിട്ടില്ല. പുള്ളി കരച്ചിലടക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ്. കൂട്ടത്തിൽ നല്ല കലിപ്പിലുമാണ്. എങ്കിലും കുഞ്ഞു പിള്ളേരെ പോലെ ചിണുങ്ങി ചിണുങ്ങി കരയുന്നുണ്ട്. വടിവാൾ ചെന്ന് അടുത്തിരുന്നതും തെക്കൻ വടിവാളിനെ ഇറുക്കി അങ്ങ് കെട്ടിപ്പിടിച്ചു. തെക്കൻ ഇറുക്കി അങ്ങ് കെട്ടിപ്പിടിച്ചതും അച്ചായൻസ് സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ആ പെണ്ണിനെ കയറിപ്പിടിച്ച അവസ്ഥയായിരുന്നു പാവം വടിവാളിന്. കണ്ണും പിന്നെ ഉള്ളിലുള്ള അവയവങ്ങളും ചാടി പുറത്തേക്ക് വന്നില്ല. അത്ര സ്ട്രോങ് ആയിരുന്നു പിടി. ഇങ്ങനെ പോയാ ഈ കാലം ചിലപ്പോൾ എൻ്റെ കാലിനെ കാണിച്ചു തരും. മനസ്സിലോർത്തുകൊണ്ട് വടിവാള് തെക്കനെ അടർത്തി മാറ്റാൻ നോക്കി. കഷ്ടപ്പെട്ട് അടർത്തി മാറ്റി ഒന്ന് ശ്വാസം അകത്തേക്ക് വലിച്ചതേ ഓർമ്മയുള്ളൂ. പുറത്തേക്ക് വിടും മുന്നേ തെക്കൻ അടർത്തി മാറ്റിയതിലും വേഗത്തിൽ വാളൂട്ടാ എന്നും വിളിച്ച് വീണ്ടും കെട്ടിപ്പിടിച്ചു. പാവം വടിവാള്. നിങ്ങൾക്കാള് മാറിയതാ മനുഷ്യ, ഞാൻ ഭൂമിയല്ല. എന്നെ ഇങ്ങനെ ഞെക്കി പിഴിയാതെ എൻ്റെ കാറ്റിപ്പ പോവും. എന്നെ ഇങ്ങനെ നെക്കി പിഴിയാതെ കാര്യം പറ മനുഷ്യ. തെക്കനെ തള്ളി മാറ്റി വടിവാള് കലിപ്പായതും മുഷ്ടി ചുരുട്ടി വായിൽ കയറ്റി തെക്കൻ വീണ്ടും കരയാൻ തുടങ്ങി. ഓ, എന്തേലും ഉണ്ടേ ഒന്ന് പറഞ്ഞ് തോലക്ക് മനുഷ്യ. അവള് അവള് അവളെന്നെ തല്ലിയടാ, ദേ ഇവിടെ. തെക്കൻ കരഞ്ഞോണ്ട് കവിളിൽ തൊട്ട് കാണിച്ചു. ഇതെന്തോന്ന് മനുഷ്യ, പഴയ പാട്ട് ഡി ജെ ആക്കിയ പോലെ അവള് അവള് അവള്. അല്ല പിന്നെ നിങ്ങളുടെ സ്വഭാവം വെച്ചാ കൊച്ചു പണ്ടേ പൊട്ടിക്കണ്ടായിരുന്നു. ഇത് ഇത് എനിക്കുള്ളതല്ലടാ.
എന്തോന്നാന്ന്? ആ കണ്ണിൽ ഞാൻ കണ്ടത് എന്നോടുള്ള ദേഷ്യമൊന്നുമല്ല, എനിക്ക് ഉറപ്പാ. തോരപ്പനോ? തോരപ്പനല്ല, ഉറപ്പാന്ന്. തെക്കൻ കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു. ഡാ വടിവാളെ, അവൾക്ക് എന്തോ പ്രശ്നമുണ്ടടാ. എനിക്ക് ഗിഫ്റ്റ് പോലും കൊടുക്കാൻ പറ്റിയില്ല. അയ്യോ, അതെന്നാ പറ്റിയ ചായ? അടുത്ത ഷെൽഫിൽ നിന്ന് ഒരു ബിയർ ബോട്ടിൽ പൊട്ടിച്ച് വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് വടിവാള് ചോദിച്ചു. തെക്കൻ ഉണ്ടായതൊക്കെ പറഞ്ഞു. മൂക്ക് പിഴിഞ്ഞ് വടിവാളിൻ്റെ ദേഹത്താക്കാൻ പോയതും വടിവാള് ആ കൈ പിടിച്ച് തെക്കൻ്റെ മേത്തേക്ക് തന്നെ ഒരച്ചു വച്ചു. അപ്പോഴേക്കും വടിവാള് ഫിറ്റായിരുന്നു. അയ്യോ പോട്ടെ തെക്കനിച്ചായ, അച്ചായന് വേണ്ടി ഞാൻ സിറ്റുവേഷന് പറ്റിയൊരു പാട്ട് പാടിത്തരാം. അത്രയും പറഞ്ഞ് വടിവാള് തൊണ്ടയൊന്ന് ശരിയാക്കി. നാവ് കുഴഞ്ഞിരിക്കുന്ന വടിവാളിൻ്റെ പാട്ട് കേട്ട തെക്കൻ അത്രയും നേരം കുടിച്ചിറക്കിയത് വടിവാളിൻ്റെ ഒറ്റ വരിയിൽ ആവിയായി. വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ഇപ്പൊ ശരിക്കും പെട്ടത് തെക്കനാ. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. മതി മതി, നിർത്തിക്കേ. ഇതിലും ഭേദം എൻ്റെ പെണ്ണിൻ്റെ അടിയായിരുന്നു. തെക്കൻ കുഴഞ്ഞ നാവുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. എന്തേ ഇഷ്ടായില്ലേ? പേടിക്കണ്ട, വേറെ പാട്ടുണ്ട്. മാനസമൈനിയാണ് അടുത്തദാശം പാടി വന്നത്. പക്ഷേ ഇനി പാടിയ അക്ഷരവും വാക്കും മാറിപ്പോകുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തെക്കൻ വടിവാളിൻ്റെ വായിലേക്ക് മദ്യക്കുപ്പി അങ്ങ് കമഴ്ത്തി. അങ്ങനെ പാട്ടും കൂത്തും ഒക്കെ കഴിഞ്ഞ് വടിവാൾ അങ്ങേരെ തൂക്കിയെടുത്തുകൊണ്ട് പോയി ബെഡിൽ കിടത്തി. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് ഉറക്കത്തിലേക്ക് വീണു. വടിവാള് ലൈറ്റ് ഓഫാക്കി ഫാന് വിട്ട് അവിടെ നിന്നും പോയി. അമ്മേ ഇറങ്ങുവാണേ. രാവിലെ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഭൂമി. പാട്ടും പാടി കൊച്ചു വെളുപ്പങ്കാലത്ത് വഴിയിലൂടെ നടന്നു പോവുകയാ ഭൂമി. നടക്കുന്ന വഴി ഓരോരോ കോപ്രായങ്ങൾ കാണിച്ച് സങ്കടം മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഉള്ളിലെ സങ്കടങ്ങൾ തികട്ടി വരും പോലെ. പരമാവധി ചിരിയുടെയും കോപ്രായങ്ങളുടെയും മുഖം മൂടി അണിഞ്ഞ് വഴിയിലൂടെ നടക്കവേ അപ്രതീക്ഷിതമായി ഒരു പോലീസ് ജീപ്പ് പിന്നിലൂടെ വന്ന് ഭൂമിക്ക് കുറുകെ നിർത്തി. ഒന്ന് ഞെട്ടിത്തെറിച്ച് ആളെ നോക്കിയതും ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് തന്നെ വല്ലാത്ത ഭാവത്തിൽ നോക്കുന്ന തെക്കനെയാണ് കൊച്ചു കണ്ടത്. അതും പോലീസ് യൂണിഫോമിൽ. ആ അടിപൊളി, ഇതിൻ്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവമേ, ഇനിയെങ്ങാനും ഇവനെ തല്ലിയതിനെ അറസ്റ്റ് ചെയ്യാൻ വന്നാണോ? അല്ലേ, ഈ യൂണിഫോമിൽ വരേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ മാത്രം കാത്തോണേ. ഭൂമി പല്ല് ഞെരിച്ചു. ജിപ്സി ഒതുക്കി പുള്ളി നടന്ന് ഭൂമിയുടെ അടുത്തെത്തി. ഇച്ചായൻ്റെ കൊച്ച് സ്കൂളിലേക്കാണോ? അയ്യോ അല്ല കേട്ടോ, തേങ്ങ പെറുക്കാൻ പോവാം. ആദ്യം മോള് ജീപ്പിൽ കയറി, തേങ്ങയൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് പെറുക്കാം. ഏ എന്തിന്? ഇന്നലെ പൊന്നുമോൾ ഇച്ചായൻ്റെ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചത് ഓർമ്മയുണ്ടോ? ഒരു പോലീസ് ഓഫീസറുടെ ചെകിട്ടത്തടിച്ച് സുഖിച്ചു കിടക്കാന്ന് കരുതിയോ?
പോലീസുകാർക്ക് വീട്ടിൽ കയറി വന്ന് അക്രമം കാണിക്കാം, അതിന് കുഴപ്പമില്ല അല്ലേ? ഇല്ലല്ലോ, പോലീസ് ഞാനാ, അല്ലാതെ മോളല്ല. നിന്നെ ഞാൻ കള്ളക്കേസിൽ കൊടുക്കും. എന്നെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കണേ? ഭൂമി അപ്പോഴേക്കും കരച്ചിലിൻ്റെ വക്കിലെത്തി. ദേ ദേ, നിന്റെ പൂങ്കണ്ണീരൊന്നും എനിക്ക് കാണണ്ട കൊച്ചേ. അതും പറഞ്ഞവൻ മതിലിൽ ചാരി നിന്നു. അതോടെ സ്വിച്ചിട്ട പോലെ ഭൂമിയുടെ മുഖം മാറി. അവളുടെ അഭിനയം പിടിക്കപ്പെട്ടെന്ന് അവൾക്കും മനസ്സിലായി. തനിക്ക് എന്താണോ വേണ്ടത്? അത് കേട്ടതും തെക്കൻ ചുണ്ട് കൂർപ്പിച്ച് ഉമ്മയെന്ന് കാണിച്ചു. ഭൂമി അറപ്പോടെ മുഖം ചുളിച്ചു. ആഹാ, അത്രക്കായോ? ഒരു ഉമ്മയിൽ ഒതുക്കാന്ന് വെച്ചപ്പോൾ പെണ്ണിന് അഹങ്കാരം. എന്നാ പിന്നെ നിന്നെ അങ്ങ് അറസ്റ്റ് ചെയ്തേക്കാം. അയ്യോ വേണ്ട. അപ്പോൾ ഇച്ചായൻ്റെ കൊച്ചൊരു കാര്യം ചെയ്യും, വേഗം വന്ന് എന്നെ തല്ലിയ കവിളിൽ അമർത്തിയൊരു ഉമ്മതാ. വാ, ഓടി വാ. കൊച്ചുകുട്ടികളെ അടുത്തേക്ക് വിളിക്കും പോലെ കവിളിൽ ചൂണ്ടുവിരൽ കുത്തി അവൻ പറഞ്ഞു. ഇനി രക്ഷയില്ല എന്ന് തോന്നിയിട്ടാകണം അവൾ പതിയെ അവൻ അടുത്തേക്ക് നടന്നു. തത്തി തത്തിയുള്ള അവളുടെ നടപ്പ് കണ്ടിട്ട് അവന് ചിരി പൊട്ടുന്നുണ്ടായിരുന്നുവെങ്കിലും അടക്കി നിന്നു. ആ, വേഗം കെട്ടിപ്പിടിച്ചോ, എന്നിട്ടൊരു ഉമ്മ വന്നു. ഏ, കെട്ടിപ്പിടിക്കണോ? അവൾ ചിണുങ്ങിക്കൊണ്ട് നിന്നിടത്ത് നിന്നും ചവിട്ടിത്തുള്ളി. വേണ്ട, നിന്നെ പിടിച്ച് ഞാൻ സെല്ലിലിടാം, അവിടുന്ന് നേരെ ജയിലിലേക്കും. അയ്യോ വേണ്ട. അവൾ പതിയെ അടുത്തൊട്ടും താല്പര്യമില്ലാതെ ഒന്ന് ചേർന്ന് നിന്ന് ചുറ്റിപ്പിടിച്ചു. അവൻ കവിള് കുനിച്ചു കൊടുത്തു. അവൾ പതിയെ വേഗത്തിൽ മുത്തിക്കൊണ്ടോടി. അയ്യേ, ഇതെന്തുമ്മ, സ്കൂളിൽ വന്ന് ഞാൻ അറസ്റ്റ് ചെയ്യും ഭൂമി, നോക്കിക്കോ. അത് കേട്ടതും ഓടിക്കൊണ്ടിരുന്നവൾ പെട്ടെന്ന് നിശ്ചലമായി. പരുങ്ങലോടെ അവൾ തിരിഞ്ഞു നോക്കിയതും യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ച പോലെ രണ്ട് കൈയും വിരിച്ചു നിപ്പുണ്ട്. അത് കണ്ടതും അവൾ വാ പൊളിച്ചു. സത്യം പറഞ്ഞതാടി, സംശയമുണ്ടെങ്കിൽ ജീപ്പിലേക്ക് നോക്ക്, സൈഡിൽ ഇതാ വിലങ്ങ് തൂക്കിയിട്ടേക്കണ കണ്ടോ? അവൻ ജീപ്പിലേക്ക് നോക്കി പറഞ്ഞതും അവളും അങ്ങോട്ടേക്ക് പാളി നോക്കി. ശരിയാ, അതിൽ വിലങ്ങ് തൂക്കിയിട്ടിട്ടുണ്ട്. അവൾ വീണ്ടും തെക്കൻ അരികിലേക്ക് നടന്നു. അവൻ അരികിലെത്തിയതും അവൻ അവളുടെ കൈകളെ എടുത്ത് തൻ്റെ കവിളിൽ ചേർത്ത് വെച്ചു. ഉം, തന്നോ, എപ്പോഴും ഞാൻ തരാറുള്ള പോലെ നല്ല അമർത്തി വെച്ചു. ഒന്ന് ശ്വാസം വലിച്ചുവിട്ട് അവൾ അവൻ്റെ കവിളിനോട് മുഖം അടുപ്പിച്ച് അമർത്തി ചുംബിച്ചു. വിരിച്ചു വെച്ച അവൻ്റെ കൈ അവളെ ചുറ്റിപ്പിടിച്ചു. അവളുടെ സ്കൂൾ ബാഗ് അലോസരം സൃഷ്ടിച്ചുവെങ്കിലും അവനൊന്നും ചെയ്യാൻ നിന്നില്ല. അവൾ പതിയെ അവനിൽ നിന്നും വിട്ടുമാറി. എന്തോ പോലെ തോന്നി അവൾക്ക്. സ്വയം ഒരു വെറുപ്പ് തോന്നും പോലെ. ആദ്യമായാണ് ഒരാൾ, അതും തീരെ പിടിക്കാത്ത ഒരാൾ, ഒരു തെമ്മാടിയെ. ഓർക്കുന്തോറും വല്ലാത്ത അസ്വസ്ഥത അവളെ പൊതിഞ്ഞു.
എങ്കിൽ പോലും ഹൃദയത്തിലെ ഏതോ കോണിൽ നാണം മുട്ടിട്ടത് അവൾ അറിഞ്ഞു. ഉമ്മ കൊടുത്തു കഴിഞ്ഞിട്ടും അവളെ വിടാൻ അവൻ തയ്യാറായിരുന്നില്ല. വിടുന്ന ഭാവത്തിൽ അവനെ നോക്കിയതും ഒരു കൈകൊണ്ട് ബാഗിൻ്റെ ഇടയിലൂടെ കൈയിട്ട് അവളെ അരയിലൂടെ ചുറ്റി പിടിച്ചു. അവളെ തന്നോട് ചേർത്ത് നിർത്തി. മറ്റേ കൈ അവളുടെ മുഖം ആകെ ഓടി നടന്നു. അവസാനം അവളുടെ കവിളിൽ കൊത്തിപ്പിടിച്ച് വലം കണ്ണിന് താഴെയുള്ള പൊടിമറുകിൽ ഒന്നമർത്തി മുത്തി. വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അവന്. തുടരും.